കൊച്ചിയിൽ വൻ ലഹരി വേട്ട. എളമക്കരയിൽ നിന്നും ആലുവയിൽ നിന്നും എം ഡി എം എയുമായി രണ്ടുപേരെ പിടികൂടി. എളമക്കര സ്വദേശി മുഹമ്മദ് നിഷാദിൽ നിന്നും അര kilo M D M A ആണ് പിടിച്ചെടുത്തത്. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങൾ നൽകും. ആജ്ഞ, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
ആര്യ, ഡാൻസാഫ് സംഘവും പോലീസും കൂടി നടത്തിയ സംയുക്ത പരിശോധനയിലാണ് രണ്ട് ലഹരി കേസുകളിൽ ആളുകളെ പിടികൂടിയിട്ടുള്ളത്. അതിൽ വലിയ ഒരു അളവിലാണ് എം ഡി എം എ പിടികൂടിയിട്ടുള്ളത്. അതും എളമക്കരയിലെ വീട്ടിൽ നിന്നുമാണ്. എളമക്കര സ്വദേശി മുഹമ്മദ് നിഷാദ് എന്ന ആളെ അര കിലോ എം ഡി എം എയുമായാണ് അയാൾ പിടിയിലായിട്ടുള്ളത്. ഈ വലിയ, അതായത് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കൊച്ചിയിൽ വ്യാപകമായി ലഹരി വേട്ട നടക്കുന്നുണ്ട്. ഇതുവരെ പിടിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ലഹരി ശേഖരമാണ് അയാളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തതെന്നാണ് പോലീസ് പറയുന്നത്. അതുപോലെ ആലുവയിലും രാസലഹരി പിടികൂടിയിട്ടുണ്ട്. നാൽപ്പത്തിയേഴ് gram M D M A ആണ് പിടികൂടിയിട്ടുള്ളത്. അവിടെ ആലുവയിലുള്ള ലഹരി വേട്ടയിൽ ഓച്ചന്തുരുത്ത് സ്വദേശി ഷാജിയാണ് കസ്റ്റഡിയിലായിട്ടുള്ളത്. എളമക്കര പോലീസും ആലുവ പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് ലഹരി പിടിച്ചെടുത്തത്. ആര്യ.
ഓക്കെ, വൻ ലഹരി വേട്ടയാണ് എറണാകുളത്ത് നടന്നിരിക്കുന്നത്. രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ എം ഡി എം എയുമായി യുവാക്കൾ പിടിയിലായിരിക്കുന്നു. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.